തദ്ധിത്തഗണഗജം തരികിടതക ധിത്തഗണഗജം തരികിടതക തദ്ധി തദ്ധണ്ണ തജ്ജണ്ണു തദ്ധിമ്മി തകും തരികിടതക തദ്ധിത്തഗണഗജം തജം തകതിത്തഗണഗജം തജം തളങ്കുതം കൃതകതരകൃതം ത കൃതകതരകൃതം ത കൃതകതരകൃതം ത.
കൃഷ്ണ നീ വരുമോ, കൃഷ്ണ നീ വരുമോ yamunatheerathe അരയാലിൻ കൊമ്പത്ത് ഗോപികമാരുമായി ലീലകളാടുവാൻ കൊതി വിതച്ചു ചതിച്ചു.
ഹേയ് തെറ്റി, അങ്ങനെയല്ല.
തനിക്ക് നല്ല നിശ്ചയമാണോ?
അതെ.
എന്നാലൊന്ന് ശരിയായി പാടടോ വാനരാ, കേൾക്കട്ടെ.
ഒരു വസന്തം വിരിച്ചു കാർവർണ്ണൻ ഗോപാലൻ യമുനതൻ തീരത്ത് അന്നൊരു നാളിൽ
കൃഷ്ണ നീ വരുമോ, കൃഷ്ണ നീ വരുമോ?
വരും.
നീയൊരുത്തനായി വന്നു നാട്ടിലെ ജീവിതം തകർത്തല്ലോ, നിന്നെയോർത്തെന്റെ മാനസം വൃഥ വേദനയായിടുന്നു.
നാട്യമെന്ന പേർ ചൊല്ലി നാട്ടിലെ വേട്ട നീയാടിടുന്നു, നിന്നെ ഓർത്തെന്റെ കൈ ധരിക്കുന്നു ദുഃഖവും തോന്നിടുന്നു.
ഒരുങ്ങിയിരുന്നോ നിനക്ക്
വിരുന്നു തരുന്നു ശരിക്ക്.
നിന്നുള്ളിലെ മോഹങ്ങൾ വേണ്ട, എന്നുള്ളിലെ മോഹം ഞാൻ തീർക്കും.
നിന്നുള്ളിലെ മോഹങ്ങൾ കയ്യിൽ എന്നെന്നും മോഹങ്ങളായി നിൽക്കും.
ഇനി നീ തനിച്ചു നടന്നു പോകുമ്പോൾ തരുന്നു നാലിടി ചെവിക്ക് നുള്ളിക്കോ.
ഒരു ചെറുതൃണമാണ് നീ, വെറുമൊരു പുഴുവാണ് നീ, വെറുമൊരു പുഴുവാണ് നീ.
കൃഷ്ണ നീ വരുമോ, കൃഷ്ണ നീ വരുമോ?
നീയിരുന്നു നീചമായി എന്നെ വേല വച്ചു മോശമാക്കി തീർത്തു.
ഞാനൊരുത്തനിന്നു തന്നെ നിന്റെ ട്യൂഷനൊക്കെ മാറ്റി വിട്ടുകൊള്ളാം.
ഒരു ചെറുവിരലിനു പോലുമില്ല, ഇളകിയാൽ വാരി ഞാൻ താഴെയിടും.
ഒരു ചെറു ചിരി വരും നിന്റെ വധം, കേൾക്കുകിൽ കഴുതയും നാണിച്ചു പോം.
തരികിട ചെറുകിട ഒരു പെട തിരുകിട അടിതരം ഇടിതരം കടിതരം പെടതരം.
ഇടിയട കടിയട പിടിയട ഒടിയട മുടിയട ചെറുകിട തരികിട തിരികിട.
ഒരു ഞൊടി ഒരു ഞൊടി ഒരു ഞൊടി വേണ്ട,
ഒരു കടി ഒരു കടി ഒരു കടി വേണ്ട, ഒരു തൊഴി ഒരു തൊഴി ഒരു തൊഴി വേണ്ട, ഒരു പിടി ഒരു പിടി ഒരു പിടി വേണ്ട. അടിയിപ്പ തരും ഞാൻ, ഇടിയിപ്പ തരും ഞാൻ, പടയണി ഇവിടെ തുടങ്ങുമുടനടി.
വെറുമൊരു കുസൃതിയോ നീ,
വെറുമൊരു വികൃതിയോ നീ, വികൃതിയോ നീ.
വെറുമൊരു കൃഷ്ണ നീ വരുമോ?
സരിഗപദ കൃഷ്ണ നീ വരുമോ?
സരിഗപദ സരിഗ സ കൃഷ്ണ നീ വരുമോ?
സ സ the ബ the the പ ഗ പ പ ഗ രി സ രി ഗ ബ ഗ പ സ രി ഗ ബ ദ രി സ കൃഷ്ണ നീ വരുമോ?
രി രി സ ദ സ സ ദ ബ the the പ ഗ രി ഗ പ ദ പ ദ ഗ പ ദ സ രി ഗ സ കൃഷ്ണ നീ വരുമോ?
ഗ ഗ ഗ ഗ ഗ ഗ പ പ പ പ പ പ ഗ രി ഗ ബ ദ പ ഗ ബ the the രി സ ഗ ബ ദ സ ദ പ ദ ഗ ബ ദ സ രി ഗ രി ദ സ കൃഷ്ണ നീ വരുമോ?
The the പ the the പ ദ പ സ സ സ ദ സ സ ദ സ രി ഗ രി സ ദ രി സ ദ രി സ ദ പ സ ദ പ സ സ രി ഗ പ രി ഗ പ ദ ഗ പ പ പ പ പ പ പ പ കൃഷ്ണ നീ വരുമോ?
സ the the ബ ബ ഗ ബ സ രി ഗ ബ ദ രി രി സ the the പ ദ ഗ ബ ദ സ രി സ രി ഗ രി സ ദ സ ദ സ രി സ ദ ബ ദ പ ദ സ ദ ബ ഗ ബ ഗ ബ ദ സ ദ ഗ രി പ ഗ ദ ബ പ ഗ ദ പ സ ദ ദ പ സ ദ രി സ കൃഷ്ണ നീ വരുമോ? കൃഷ്ണ നീ വരുമോ?